പൊലീസ് സ്മൃതി ദിനത്തോടനുബന്ധിച്ച് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് രക്തസാക്ഷികളുടെ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി. പോലീസ് ഉദ്യോഗസ്ഥരുടെ ത്യാഗവും ധൈര്യവും നമ്മെ പ്രചോദിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി അനുസ്മരിച്ചു.
ുള്ള പോലീസ് ആസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന സ്മാരകത്തിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നവിസ് പുഷ്പചക്രമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ലഡാക്കിലെ ഹോട്ട് സ്പ്രിംഗിൽ ആയുധധാരികളായ ചൈനീസ് സൈന്യം പതിയിരുന്ന് നടത്തിയ അതിക്രമത്തിൽ പത്ത് പോലീസുകാർ മരിച്ചിരുന്നു. അന്നു മുതൽ എല്ലാ വർഷവും ഒക്ടോബർ ഇരുപത്തിയൊന്ന് പോലീസ് സ്മൃതി ദിനമായി ആചരിക്കുന്നു.
आज आपण एकत्रित जमलो आहोत. त्या एकशे एक्क्याण्णव हुतात्म्यांच्या पवित्र स्मृतींना मी विनम्रपणे अभिवादन करतो.
മന്ത്രി മംഗൾ പ്രഭാത് ലോധ, മഹാരാഷ്ട്ര D G P Rashmi Shukla, Mumbai police commissioner Devan Bharati, വിവിധ രാജ്യങ്ങളിലെ കൗൺസിലർമാരും പ്രതിനിധികളും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഫഡ്നവിസ് സ്മരണാഞ്ജലികൾ അർപ്പിച്ചു. പോലീസ് ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ ആചാരപരമായ സല്യൂട്ട് നൽകിയാണ് ആദരം പ്രകടിപ്പിച്ചത്. ജെ പി ജനം ടിവിക്ക് വേണ്ടി മുംബൈയിൽ നിന്നും.